ഞ്ചിൽ ഞാൻ സിനിമ തുടങ്ങുമ്പോഴത്തേക്കും വളരെ സ്നേഹത്തോടുകൂടി എന്റെ കൂടെ സഞ്ചരിച്ച ഒരു മനുഷ്യനാണ് ഇഷ്ടമുറ വളരെയധികം നാടുകൾ സഞ്ചരിച്ചു കുറെ നല്ല സിനിമകൾ ഉണ്ടായി ഒരു ബന്ധത്തിന്റെ പുറത്താണ് ദേവദൂതൻ എന്ന് എന്റെ മനസ്സിലോ എന്റെ എന്റെ സിബി എന്ന് പറയുന്ന പറഞ്ഞോ ഡയറക്ടർ ആയിട്ടുള്ള സുഹൃത്തിനാഥ് പട്ടിക എന്തെങ്കിലും ജനത്തിനെ അറിയിക്കണം എന്നുള്ള ആഗ്രഹം എനിക്കറിയാമായിരുന്നു അപ്പൊ അത് പലപ്പോഴും ഇതിന്റെ ഗാനങ്ങളും ഫോട്ടോഗ്രാഫി വസ്ത്രാലങ്കാരവും എസ് പി സതീഷൻ നേരത്തെ പറഞ്ഞു എസ് പി സതീഷൻ അപ്പൊ ഇത് ാണ് ഇതിന്റെ ഫോർമാറ്റിലേക്ക് എന്റെ മകളുടെ ഒരു ടീമുണ്ട് കോണി എന്ന് പറഞ്ഞ ഒരാൾ ഇത് ശേഷമാണ് ഞങ്ങൾ എന്നോട് പറഞ്ഞത് ഞാൻ ടെസ്റ്റ് അടിച്ച് നോക്കാം അതിൽ നിന്ന് തുടങ്ങിയിട്ടാണ് ഒരു സെക്കൻഡ് വേർഷൻ എനിക്ക് അഭിമാനത്തോട് പറയാൻ പറ്റും അതായത് ഇത് എല്ലാ ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ കണ്ടു എന്ത് സൗന്ദര്യം എന്ന് പറയുന്ന ഒരു സംഭവം സംഭവമല്ല സിനിമ കാരണം അതായത് അതാണ് അതിന്റെ കാതൽ ദേവദൂതം എന്ന് പറഞ്ഞ കാതും അത് എന്നല്ല ഇന്ന് പ്രസന്റ് ചെയ്യുമ്പോ ഡിഫറെന്റ് ണെങ്കിലും മോഹൻലാൽ ഇപ്പൊ സൗന്ദര്യത്തിലാണ് അതിൽ ഒരിക്കലും അത് ഒരു പഴകിയ സിനിമയാണെന്ന് ആരും പറയില്ല രണ്ടാമത്തെ കാര്യം അതിന്റെ മ്യൂസിക് തിരുവിന്റെ വരികൾക്ക് നമ്മുടെ വിദ്യാസാഗർ

അവിടെയാണ് ഫൈനൽ ഫിക്സും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തത് റെക്കോസും കാര്യങ്ങളും എനിക്ക് പറഞ്ഞാൽ കെട്ടി എന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ അവർ കാണിച്ച് മിക്സി കഴിഞ്ഞിട്ട് കടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇത്രയും ഒരു സംഭവം ഉണ്ടല്ലോ വിദ്യ വിദ്യയുടെ റെക്കോർഡിങ് സോങ്സ് കാര്യങ്ങളെല്ലാം തന്നെ എടുത്തു പറയേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിലും പഴകിയതല്ലാത്ത ഡ്രസ് കോഡ് അതിലുണ്ടായിരുന്നു എസ് എന്റെ എല്ലാ പടങ്ങളിലും ഒരു കോസ്റ്റ്യൂമർ ആയിരുന്നു അദ്ദേഹം ആണെങ്കിൽ ഈ പടം കണ്ടപ്പോ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു ഞാൻ ഇൻവൈറ്റ് ഞാൻ വിളിച്ചപ്പോഴും പറഞ്ഞു അന്ന് ചെയ്തിരിക്കുന്ന കോസ്റ്റ്യൂം ഇന്നത്തെ സ്റ്റൈലൊരിക്കലും അത് അന്നത്തെ ഒരു സ്റ്റൈൽ എന്ന് പറയുന്ന ലെവലല്ലായിരുന്നു അതെന്റെ ഏറ്റവും കൂടുതൽ ആളാധിച്ചു വരുമ്പോഴത്തേക്കും ഈ കോസ്റ്റ്യൂംസ് ഒക്കെ എനിക്കതല്ലേ മറ്റുള്ള എല്ലാ അങ്ങനെ ഒരു എല്ലാവിധത്തിലും ഒരു പുതുമ്മ ചെയ്യുമ്പോൾ ഇന്ന് ആരും പറയുന്നത് കേട്ടു അതായത് ഒരു പുതിയ സിനിമ റിലീസ് ചെയ്ത ലെവലിലാണ് ഞങ്ങൾ സിനിമ എന്തുകൊണ്ട് സന്തോഷം തീർച്ചയായിട്ടും ഇനി എപ്പ എനിക്കറിയില്ല ലാലുവായിട്ട് ഒരു സിനിമ ഉണ്ടാകും എന്നുള്ളത് എനിക്ക് അറിയില്ല അപ്പൊ അത് കാരണം ഇതിവിടെ എത്തിയതെന്ന് നന്ദി ഇങ്ങനെ പ്രസന്റ് ചെയ്യാൻ പറ്റിയതിന് നന്ദി എല്ലാരുടെ പ്രാർത്ഥനകളും ഞങ്ങൾ ഉണ്ടാവണം ഇതൊരു വലിയ വിജയം എന്ന് പറഞ്ഞൊരു അഞ്ചു കോടിപ്പോ പത്ത് കോടി കിളിപ്പോന്നും എനിക്ക് ആഗ്രഹമില്ല ഞങ്ങൾ ഉദ്ദേശിച്ച സിനിമ ഇതാണ് എന്ന് ഇന്ന് ജനങ്ങളെ ബോധിപ്പിക്കുകയാണ് വാർത്തി ദൈവത്തിന്റെ കയ്യിലാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണല്ലേ അപ്പൊ എല്ലാരുടെ പ്രാർത്ഥനകളും വേണം എല്ലാ സന്തോഷത്തോടെയും ഞാൻ നിലനിർത്തുന്നു താങ്ക് യു മച്ച്